ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിൽ യൗസേപ്പിതാവിനെ വിളിക്കുന്ന നീതിമാനെന്നാണ്. എന്താണ് പുതിയ നിയമത്തിൻ്റെ നീതി? ഇവിടെ യൗസേപ്പിതാവിനെ കുറിച്ച് പറയുന്നത് അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായകയാൽ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്താണ് രഹസ്യമായി ഉപേക്ഷിക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് പരസ്യമായി ഉപേക്ഷിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പഴയ നിയമത്തിൽ സംഖ്യയുടെ പുസ്തകം 5:11 ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്, ഭാര്യയെ സംശയിച്ചാൽ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, ഒരാളുടെ ഭാര്യ വഴിപിഴച്ച് അവിശ്വസ്തയായി പ്രവർത്തിക്കുകയും അന്യപുരുഷൻ അവളൊത്ത് ശയിക്കുകയും അത് ഭർത്താവിൻ്റെ ദൃഷ്ടിയിൽപ്പെടാതിരിക്കുകയും അവൾ അശുദ്ധിയെങ്കിലും പ്രവൃത്തി മധ്യേ പിടിക്കപ്പെടാത്തതിനാൽ എതിർസാക്ഷി ഇല്ലാതിരിക്കുകയും ചെയ്തെന്ന് വരാം. ഭർത്താവിന് അസൂയ ജനിച്ച് അശുദ്ധിയായ ഭാര്യയെ സംശയിക്കുകയോ അശുദ്ധി അല്ലെങ്കിലും അസൂയ കൊണ്ട് സംശയിക്കുകയോ ചെയ്തെന്ന് വരാം. അപ്പോൾ ഭർത്താവ് ഭാര്യയെ പുരോഹിതന് മുമ്പിൽ ഹാജരാക്കണം. അതായത് ഈശോയുടെ കാലത്ത് നമുക്കറിയാം, ഭാര്യയുടെ പേരിൽ എന്തെങ്കിലും സംശയമുണ്ടായാൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ്. അങ്ങനെ ഒരു പശ്ചാത്തലമാണ് ഇവിടെ യൗസേപ്പിതാവ് ചെയ്യുന്നത്, രഹസ്യമായി ഉപേക്ഷിക്കുന്നു. അതായത് ഇവിടെ നമ്മൾ വായിക്കുന്ന പരസ്യമായിട്ട് പുരോഹിതൻ മുമ്പിൽ ഹാജരാക്കണം, ഈ ഭാര്യയെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടെന്ന് പുരോഹിതൻ മുമ്പിൽ ഹാജരാക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. അങ്ങനെ രഹസ്യമായി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് നമ്മൾ ഒരിക്കലും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, ഓർക്കണേ. രഹസ്യമായി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ യൗസേപ്പിതാവ് വിചാരിക്കുകയാണ്, ഒരു സുപ്രഭാതത്തിൽ യൗസേപ്പിതാവ് നാട് വിട്ടങ്ങ് പോകുന്നു. ആ നാട് വിട്ട് പോകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്, കുറച്ച് കഴിയുമ്പോൾ മറിയം ഗർഭിണിയാണെന്ന് നാട്ടുകാരറിയും. ഓട്ടോമാറ്റിക് അവർ യൗസേപ്പിതാവിനെ തേടും. അപ്പോൾ യൗസേപ്പിതാവിനെ കണ്ടു കിട്ടുകയില്ല. അങ്ങനെ യൗസേപ്പിതാവിനെ കണ്ടു കിട്ടാതെ വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക് ആരെ സംശയിക്കും? യൗസേപ്പിതാവിനെ സംശയിക്കും. ആ ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം കൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് രക്ഷപ്പെടാം. പരിശുദ്ധ അമ്മയെ ആരും കല്ലെറിയുകയില്ല. ഇതായിരുന്നു യൗസേപ്പിതാവിൻ്റെ നീതി. അതായത് മറ്റൊരാളുടെ മേൽ കുറ്റം ചാരാതെ ആ കുറ്റത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവരെ രക്ഷിക്കുക. ഇവിടെ എന്നാൽ പരിശുദ്ധാത്മാവ് മാലാഖയിലൂടെ യൗസേപ്പിതാവിനോട് പറയുകയാണ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അതായത് മറ്റൊരാളുടെ പാപത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അതിന് പരിഹാരം ചെയ്യുകയും ചെയ്യുകയാണ് ഇവിടെ യൗസേപ്പിതാവ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഈശോ നമുക്ക് വേണ്ടി ചെയ്തത്. അതായത് മറ്റുള്ളവരെ വിധിക്കാതെ അവരുടെ പാപത്തിന് പരിഹാരമായി സ്വയം ഏറ്റെടുത്ത് ശിക്ഷകളേറ്റവനാണ് ഈശോ. പ്രിയപ്പെട്ടവരെ, ഇതാണ് പുതിയ നിയമത്തിൻ്റെ നീതി. മറ്റുള്ളവരെ എല്ലാം വിധിക്കാൻ നമുക്ക് ഒത്തിരി അവസരം ഉണ്ടായേക്കാം, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമുക്ക് കണ്ടേക്കാം. പക്ഷേ ആരെയും കുറ്റം വിധിക്കാതെ അവരുടെ പാപത്തിൻ്റെ പരിഹാരവും നമ്മുടെ പാപത്തിൻ്റെ പരിഹാരം നമ്മൾ സ്വയം ഏറ്റെടുക്കുന്നതാണ് പുതിയ നിയമത്തിൻ്റെ നീതി. അതുകൊണ്ടാണ് യൗസേപ്പിതാവിനെ നീതിമാൻ എന്ന് വിളിക്കുന്നതും. ആമേൻ.